നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രം എന്ന് പറയുമ്പോൾ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് കന്നിക്കൂറിലും ശേഷം മുപ്പത് നാഴിക വരുന്നത് തുലാക്കൂറിലുമാണ്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. കാരണം വെച്ചെന്നാൽ ഭാഗ്യസ്ഥാനത്താണ് നിവർത്തി സ്ഥാനാധിപതിയും നാലാം ഭാവാധിപതിയായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. കുടുംബസുഖം അനുഭവിക്കാനും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് തടസ്സം കൂടാതെ നടക്കാനും യോഗമുള്ള സമയമാണ്. അങ്ങനെയാണെങ്കിൽ പോലും പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ, അഷ്ടമാധിപതിയായിട്ട് ചൊവ്വ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ തൊഴിലിനെ സംബന്ധിച്ച് തൊഴിൽ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽ ചിലപ്പോൾ കിട്ടാതിരിക്കുക, തൊഴിൽ മേഖലയിൽ കുറച്ച് ടെൻഷനും പ്രതിസന്ധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ബാധാസ്ഥാനത്ത് രാഹു നിൽക്കുന്ന കാരണം നാഗദോഷത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ, എന്തിനേർപ്പെട്ടാലും ആദ്യം ഒരു തടസ്സം ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. എന്തായാലും ദൈവാധീനം ഉള്ളത് കാരണം കൊണ്ട് ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ആദ്യമൊരു തടസ്സമുണ്ടെങ്കിലും അനുകൂലമായിട്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് യോഗമുള്ള മാസമാണ്. സാമ്പത്തികമായിരിക്കുന്ന കാര്യത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. വരുമാനം വർദ്ധിക്കും, അതുപോലെ തന്നെ ചെലവ് കുറയാനുള്ള യോഗമാണുള്ളത്. ലഗ്നാൽ പന്ത്രണ്ടാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. നാലാം തീയതി ചിങ്ങത്തിലേക്ക് വരും. അപ്പോൾ ലഗ്നാധിപതി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അതിന് ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള സമയത്ത് വീട് വിട്ട് നിൽക്കാനിട വരിക, കുറച്ച് യാത്രകൾ വേണ്ടി വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. കാരണം സൂര്യനും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതിക്ക് എൻ്റെ കന്നി രാശിയിലേക്ക് ബുധൻ വരുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം പഞ്ചമഹാപുരുഷത്തിലെ ഭദ്രായോഗം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമായ രീതിയിലേക്ക് തന്നെ നടക്കാനുള്ള യോഗമാണ്. അഗ്നികാരകനാണെങ്കിൽ പോലും ബുധനോട് യോഗം യോഗം ചെയ്ത് സൂര്യൻ പതിനേഴാം തീയതി കന്നിരാശിയിലേക്ക് വരുന്നത് കൊണ്ട് നിപുണായോഗം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നിപു നൈപുണ്യത്തോടു കൂടി ചെയ്യാനായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവും സൂര്യനും ലഗ്നത്തിൽ നിൽക്കുന്ന കാരണം കുറച്ച് എടുത്തിയാട്ടം കൂടുക, തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് ധനസ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുകയും ഒമ്പതിൽ വ്യാഴം സഞ്ചരിക്കുകയും ചെയ്യുന്ന കാരണം കൊണ്ട് നല്ല രീതിയിലുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാൻ തന്നെ ഈ മാസത്തിൽ ചിത്ര നക്ഷത്രത്തിൻ്റെ കന്നിക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ നാഗപൂജ ചെയ്യാനായിട്ട് മറക്കരുത്. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമ വ്യാഴാണ്. അഷ്ടമേ ഹരദോബാലി എന്ന് പറയുന്നൊരു യോഗം ഉള്ളത് കാരണം കൊണ്ട് സ്വയം നമ്മൾ തന്നെ ചെയ്യുന്ന ദോഷങ്ങൾ കൊണ്ടല്ല, മറിച്ച് ദൈവഹത്യ വരുന്ന തടസ്സങ്ങൾ കൊണ്ട് ഭാഗ്യത്തിന് കുറവുണ്ടാകുകയും ദൈവാധീന കുറവ് കാരണം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് അഭിവൃദ്ധിക്കുറവ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അലസത വർദ്ധിക്കുകയും നിരാശയുണ്ടാകുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ് അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കാരണം കൊണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതേപോലെ തന്നെ ശത്രുസ്ഥാനത്ത് രാഹു നിൽക്കുന്ന കാരണം ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, വിഷ്ണു ക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്യുക, ശനിദോഷ പരിഹാരം ചെയ്യുക, ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.